അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസഹാബത്തി അജ്മഈൻ. അതെ, ഖാജാ തങ്ങളും തൻ്റെ അരുമ ശിഷ്യഗണങ്ങളും അനാസാഗറിൻ്റെ തീരത്താണ് ഇപ്പോൾ വിശ്രമിക്കുന്നത്. രാത്രി അവിടെ കഴിച്ചുകൂട്ടുകയാണ്. വിശാലമായ സൗകര്യമാണ് അവിടെയുള്ളത്. മഹാനായ ഖാജാ തങ്ങളും അനുയായികളും ഏത് കാലാവസ്ഥയും പ്രതികൂലമാക്കി മാറ്റുന്ന ജീവിത നിലവാരമാണ് അവർക്കുള്ളത്. അവർ സുഖിക്കാനോ ആനന്ദിക്കാനോ ജീവിക്കുന്നവരല്ല. ജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനായിക്കൊണ്ട് മാറ്റിവെച്ചവരാണ്. അതുകൊണ്ട് പ്രതികൂല കാലാവസ്ഥയും പ്രതികൂല സാഹചര്യങ്ങളും എല്ലാം അവർക്ക് അനുകൂലമാറ്റി അള്ളാഹു മാറ്റിക്കൊടുക്കും. അനാസാഗറിൻ്റെ തീരത്തിൽ അവരുദ്ദേശിച്ചതിലും വിശാലമായ സൗകര്യമുണ്ട്. ഹൃദയം തണുപ്പിക്കുന്ന കുളിർക്കാറ്റുണ്ട്. നിത്യോപയോഗത്തിന് യഥേഷ്ടം വെള്ളമുണ്ട്. വുളു എടുക്കാനും നിസ്കരിക്കാനും സുന്നത്ത് നിസ്കാരം യഥേഷ്ടം നിർവഹിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും അവിടെയുണ്ട്. അടുത്ത പ്രഭാതം പുലരുകയാണ്. കിളികളുടെ നാദങ്ങൾ ചുറ്റുവട്ടത്ത് അമ്പലങ്ങളിൽ നിന്ന് പ്രഭാത ഗീതങ്ങൾ അതിശക്തമായി തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രഭാതം പൊട്ടിവിടുന്നതിന് മുമ്പ് തന്നെ ഖാജാ തങ്ങളും സംഘവും പ്രാർത്ഥന നിമഗ്നരായി കഴിഞ്ഞുകൂടുകയാണ്. അവരുടെ നിത്യ ജപങ്ങളും ദിക്റുകളും സ്വലാത്തുകളും മറ്റ് ഔറാദുകളും പതിവ് പ്രാർത്ഥനകളും എല്ലാം കഴിഞ്ഞു. പർവ്വത താഴ്വരയിൽ മരച്ചുവട്ടിൽ കിടന്ന ഒട്ടകങ്ങളെ അഴിച്ചുകെട്ടാൻ സൂക്ഷിപ്പുകാർ വന്നു. അത്ഭുതം, മഹാവിസ്മയം! ഒരു ഒട്ടകം പോലും എഴുന്നേൽക്കുന്നില്ല. കിടന്ന കിടപ്പാണ്, അനങ്ങുന്നില്ല. അടികൊടുത്തു ശക്തമായി പ്രഹരം, ഒരു ചലനം പോലുമില്ല. അങ്ങനെ തന്നെ കയറുകൾ വലിച്ച് വലിച്ചെടുക്കാൻ നോക്കി. മടിയാണെന്ന് കരുതി ഒട്ടക്കാർ അവറ്റകളെ കുത്താനും ചവിട്ടാനും തുടങ്ങി. എല്ലാം വിഫല ശ്രമമായി. എന്നാൽ ഏറ്റവും ശക്തനെന്ന് പറയപ്പെടുന്ന രാജാവിൻ്റെ ഒട്ടകങ്ങൾ എഴുന്നേൽക്കാത്ത വാർത്ത നാട് മുഴുവൻ പരക്കുന്നു. ഇടയന്മാർ പരസ്പരം സഹായം തേടുന്നു. ഒത്തിരി ആളുകൾ വന്ന് അവിടുന്ന് അവർ പഠിച്ച മുഴുവനും ചെയ്തു നോക്കുന്നു. എന്നാൽ എത്ര ആഞ്ഞു വലിച്ചിട്ടും ഒട്ടകങ്ങൾ എഴുന്നേൽക്കുന്നില്ല. വിവരമറിഞ്ഞ് ജനം വീണ്ടും തടിച്ചുകൂടി. പ്രഭാതം ഏറെയായിട്ടും അനക്കമില്ലാതെ കിടക്കുന്ന ഒട്ടകങ്ങളെ കണ്ട് ഓടിക്കൂടി അജ്മീർ വാസികൾ ഓരോന്നായി പല ശബ്ദങ്ങളും പുറപ്പെടുവിച്ചു. എന്തൊരു കഥ! ഒട്ടകങ്ങൾക്ക് ജീവനുണ്ട്, കണ്ണ് കുഴിച്ച് നോക്കുന്നുണ്ട്. പക്ഷെ എത്ര തന്നെ പ്രഹരം നൽകിയിട്ടും അവ എണീക്കുന്നില്ല. വല്ലാത്തൊരു പൊല്ലാപ്പ് തന്നെയാണ്. വർഷം വിവരം ഉടനെ തന്നെ പൃഥ്വിരാജ് ചൗഹാന്റെ ചെവിട്ടിലുമെത്തി.
അയാൾ ആദ്യം ഓർക്കുന്നത് തൻ്റെ മാതാവിൻ്റെ വാക്കുകളാണ്. അറബി നാട്ടിൽ നിന്നൊരു മുസ്ലിം പണ്ഡിതൻ വരും. ഒരാൾ രാജസന്നിധിയിൽ വന്ന് പറഞ്ഞു, പ്രഭു, ഒട്ടകങ്ങളൊന്നും എഴുന്നേൽക്കുന്നില്ല, ഇന്നലെ കിടന്ന് കിടപ്പാണ്, സർവശക്തിയും ഉപയോഗിച്ച് ശ്രമങ്ങൾ നടത്തി, ഒന്നും സാധിക്കുന്നില്ല. രാജാവേ, ഇനി എന്താ ചെയ്യുക, വല്ലാത്ത കുലുമാലായല്ലോ. ഇന്നലെ അതുവഴി ആരെങ്കിലും വന്നോ? അതെ, പാവപ്പെട്ട ഒരു മുസ്ലിം ഫക്കീറും അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഫക്കീറുമാരുമുണ്ട്. അന്വേഷണം രാജാവിന് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പ്രതികരണം, അതെ, ഞങ്ങൾ പോകാം, ഒട്ടകം അവിടെ കിടക്കട്ടെ, ഇനി ആ മനുഷ്യൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് അദ്ദേഹത്തോട് വിഷയം പറയാം. രാജാവിൻ്റെ നെഞ്ചിൽ ചുടുവെള്ളം ഒലിച്ചിറങ്ങും പോലെ, കൊള്ളിയാൻ മിന്നുന്നതുപോലെ തലകറക്കം അനുഭവപ്പെടുകയാണ്. നേരത്തെ അമ്മ പ്രവചിച്ച അതേ സംഗതി ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഹാജ, ഒട്ടകം അവിടെ കിടക്കട്ടെ, ഞങ്ങൾ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ പോയതാണ് സംഗതി. എന്നാൽ ഉടനെ തന്നെ ഹാജിയുടെ അടുത്ത് ചെന്നുകൊണ്ട് ആരോ ചെന്ന് പറഞ്ഞു, ഒട്ടകങ്ങൾ എഴുന്നേൽക്കുന്നില്ല, പ്രിയ ഫക്കീർ, അങ്ങ് ക്ഷമിക്കണം. ഹാജാ തങ്ങൾ ഉടനെ തന്നെ പ്രവചനം, അള്ളാഹുവിൻ്റെ ഉദ്ദേശത്താൽ ഒട്ടകങ്ങൾ എഴുന്നേൽക്കട്ടെ. ഇടയൻ സംഭവ സ്ഥലത്ത് തിരികെ ഓടി. അത്ഭുതം, അതിശയം, ഒട്ടകങ്ങൾ എഴുന്നേറ്റിരിക്കുന്നു. ഒരടി പോലും വേണ്ടി വന്നില്ല, ഒന്ന് തഴുക്കുകയോ തൊളിക്കുകയോ വേണ്ടി വന്നില്ല. ആ ഫക്കീർ പറയേണ്ട താമസം അവകളതാ വളരെ ഉശിരായി തന്നെ എഴുന്നേറ്റ് നിൽക്കുന്നതാണ് അവിടെ എല്ലാവരും കാണുന്നത്. കാര്യം നാട്ടിലാകെ പാട്ടായി. പൃഥ്വിരാജിൻ്റെ ഉറക്കം പോയ ദിവസങ്ങളായിരുന്നു പിന്നീടുള്ളത്. മനസ്സുരുകിയ ദിനരാത്രങ്ങൾ, ചിന്തകൾ പലതായി. മുസ്ലിം ഫക്കീറിനെ ആട്ടി പുറത്താക്കണം, അയാൾ അവിടെ തുടർന്നാൽ ആകെ പ്രശ്നമാകും, എൻ്റെ സ്ഥാനം മുഴുവനായും ഇല്ലാതെയായി പോകും, ദൈവങ്ങൾ ഇല്ലാതെയാവും. അദ്ദേഹത്തിൻ്റെ വിശ്വാസം നാട്ടിലാകെ പടരുകയും പുലരുകയും ചെയ്യും, ജനങ്ങളത് വിശ്വസിക്കും. ഇല്ല, പറ്റില്ല, അയാൾ ഉടനെ പുറത്താക്കണം. പൃഥ്വിരാജ് ചൗഹാൻ മനസ്സിൽ വളരെ ശക്തമായി തന്നെ അയാൾ ആണയിട്ട് ഉറപ്പിച്ചു. അനാസാഗർ തീരത്താണ് ഹാജിയുള്ളത്. ശിഷ്യരും പലരും വരുന്നു. ദൂരെ നിന്ന് ആ വിശുദ്ധ മനുഷ്യനെ കാണുന്നു. ശാന്തനാണ് അദ്ദേഹം, കലപില ശബ്ദമില്ല. കൈയുയർത്തുന്നു, എന്തോ പറയുന്നു, കുനിയുന്നു, നീരുന്നു, നിൽക്കുന്നു, കുമ്പിടുന്നു, പിന്നീട് ഇരിക്കുന്നു, പലതും ജപിക്കുന്നു. ഒരേ സ്വരത്തിൽ മന്ത്രധ്വനികൾ കേൾക്കുന്നു. വിശ്വമായ പുഞ്ചിരി വിടരുന്ന മുഖമാണ് അദ്ദേഹത്തിൻ്റെ. സൗമ്യമായ പെരുമാറ്റം. പലരും അത്ഭുതപ്പെട്ടുപോയി. ഹാജിയുടെ പ്രവർത്തനങ്ങൾ കണ്ട്, ആരാധനകൾ ശ്രദ്ധിച്ച് കാണികളുടെ മനസ്സിൽ നന്മയുടെ നാമ്പുകൾ മുളയ്ക്കുകയും മിന്നിമറയുകയുമാണ്. ഖാജയും സംഘവും പക്ഷികളെ വേട്ടയാടി അല്പം ഭക്ഷണമുണ്ടാക്കി, അത്രയേ ഉള്ളൂ. പസിയടക്കാൻ വേണ്ടത്ര ആഹാരമില്ല. നോമ്പ് തുറക്കാനും അങ്ങനെ തന്നെ. വിശപ്പ്, ദാഹം ഇവയെല്ലാം ക്ഷമിച്ച് തടാക തീരത്ത് കഴിഞ്ഞുകൂടുന്നു. എന്നാൽ ഒരേ ഒരു സമാധാനം, അള്ളാഹുവിനെ ധ്യാനിക്കാൻ, വുളൂ ചെയ്യാൻ വേണ്ടുവോളം വെള്ളമുണ്ട്. കുളിക്കാനും അലക്കാനും ഭക്ഷണം പാകം ചെയ്യാനും എന്നിവയ്ക്കായി അനാസാഗർ വെള്ളം ഉപയോഗിച്ചു വരുന്നു ഹാജിയും അനുയായികളും. അതിനിടക്കാണ് പൃഥ്വിരാജിന്റെ കൽപ്പന വരുന്നത്. അനാസാഗറിലെ വെള്ളമെടുക്കാൻ ഫക്കീറിനെ അനുവദിക്കരുത്, ഒരു തുള്ളി വെള്ളം പോലും അദ്ദേഹത്തിന് കൊടുക്കരുത്. ഉടനെ തന്നെ രാജകൽപ്പന വരുന്നു. അനാസാഗറിലെ വെള്ളം ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹുവിനും അനുയായികൾക്കും തടയപ്പെടുകയാണ്. ഇനി എന്ത് ചെയ്യും? കുളിക്കാനും അലക്കാനും വുളു ചെയ്യാനും വുളു പുതുക്കാനും എല്ലാറ്റിനും വെള്ളം വേണം. ഖാജ പറഞ്ഞു, പേടിക്കേണ്ട മക്കളെ, അള്ളാഹു നമ്മെ കൈവിടുകയില്ല, വെള്ളം ലഭിക്കും. ഖാജയുടെ വാക്കാണ്. തൻ്റെ അനുയായികൾ ഖാജയുടെ വാക്ക് അത് വലിയ ആത്മീയ ഉത്കൃഷ്ടമുള്ള മഹാനിൽ നിന്ന് ലഭിക്കുന്ന വാക്ക് വേദവാക്യമായി കൊണ്ട് കരുതുന്നവരാണ്. ഒരു അനുയായിയോട് ഖാജ തങ്ങൾ ഉടനെ തന്നെ പറയുന്നു, അല്പം വെള്ളം അനാസാഗറിൽ നിന്ന് എടുത്തുകൊണ്ടുവരാൻ വേണ്ടി. ആ തൻ്റെ ശിഷ്യൻ ഖാജയുടെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് വെള്ളവുമായി എത്തുന്നു. ആ വെള്ളം കോരി എടുത്തതോടുകൂടി തന്നെ അനാസാഗർ വറ്റി വരണ്ടു പോകുന്ന ആ വിശാലമായ ആ സാഗരം പോലെയുള്ള ആ തടാകം വറ്റി വരണ്ട അത്ഭുതകരമായ കാഴ്ചയാണ് പിന്നെ അവിടെ കാണുന്നത്. ജനങ്ങൾ വളരെ പ്രയാസപ്പെട്ടു അവരുടെ ഉപയോഗത്തിന്, കന്നുകാലികൾക്ക്, അതുപോലെ തന്നെ മറ്റെല്ലാറ്റിനും അവരുപയോഗിക്കുന്ന വെള്ളം. അവർക്കിനി വെള്ളം എവിടെ നിന്ന് ലഭിക്കും? ജനമാകെ വിഷമിച്ചു. ഒന്നിനും വെള്ളമില്ല, ആകെ പെടാപ്പാടുപെട്ടിരിക്കുകയാണ്. പരിസരവാസികൾക്കൊന്നായി കരഞ്ഞു ഖാജയുടെ സമീപത്ത് എത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളോട് മാപ്പേ കനിയണം. ഖാജയ്ക്ക് മനസ്സിലിഞ്ഞു, വാശി കാണിച്ചില്ല, പുഞ്ചിരിയോടെ മാപ്പ് നൽകി. ഖാജ ശിഷ്യനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, കോരിയെടുത്ത വെള്ളം അനാസാഗറിലേക്ക് ഉടനെ തന്നെ ഒഴുക്കണം. ആ ഖാദിം പാത്രവുമായി തടാക തീരത്തേക്ക് ചെല്ലുകയാണ്. ദൃശ്യം കാണാൻ ജനൻ എമ്പാടുമുണ്ട്. പാത്രജലം അവർ അനാസാഗറിലേക്ക് ഒഴിച്ചു. അതാ അത്ഭുതം, വിസ്മയം. ആ വെള്ളം കോരിയെടുത്ത തടാകത്തിലേക്ക് ഉടനെ ഒഴിക്കേണ്ട സമയത്ത് തന്നെ ഉടനെ തന്നെ അതാ അനാസാഗർ പഴയ അവസ്ഥയിലേക്ക് മാറുകയാണ്. ഇതോടുകൂടി പൃഥ്വിരാജിന്റെ നെഞ്ചിടിപ്പ് ശക്തമായി. അയാളെ തലയിൽ അസ്വസ്ഥതയുടെ പറവുകൾ വട്ടമിട്ട് പറക്കുന്നത് പോലെ തോന്നുന്നു. ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥ. ആ മുസ്ലിം ഫക്കീർ വല്ലാത്ത മാരണക്കാരനാണ്, ജ്യോത്സ്യക്കാരനാണ്. ഹാജ റളിയല്ലാഹു അൻഹു ഇതൊന്നും പ്രശ്നമാക്കുന്നില്ല. ഇസ്ലാമിക ജീവിതം അതിൻ്റെ നേർവഴി കാണിച്ചു കൊടുക്കുകയാണ് തൻ്റെ ജീവിതത്തിലൂടെ. ജനം കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നു. ഹാജയിലേക്ക് പാത്തും പതുങ്ങിയും വന്ന് ഹാജയെ ശ്രദ്ധിക്കുന്നു, തൻ്റെ അനുയായികളെ ശ്രദ്ധിക്കുന്നു. ഹൃദയം കൊണ്ട് അവർ അതെല്ലാം പകർത്തിയെടുക്കുന്നു. ഹാജയിലേക്ക് ഓരോരുത്തരായി അടുത്തടുത്ത് വരികയാണ്. എന്നാൽ പട്ടാളത്തെ വിട്ട് തുരത്തി ഓടിക്കാൻ വേണ്ടിയാണ് പിന്നീട് ഹാജ തങ്ങൾക്കെതിരിൽ പൃഥ്വിരാജ് ചൗഹാൻ തീരുമാനമെടുക്കുന്നത്. അത് പെട്ടെന്ന് വേണ്ട, ആദ്യം മുസ്ലിം ഫക്കീറിനോട് ചെന്ന് നാട് വിട്ടു പോകാൻ പട്ടാളക്കാരെ അയച്ചുകൊണ്ട് കൽപ്പന കൊടുക്കാം. ഖാജയും ശിഷ്യരും അനാസാഗർ തീരത്ത് ശാന്തമായി കഴിയുകയാണ്. ഒട്ടക വിഷയം, അനാസാഗറിന്റെ പ്രശ്നം ആകെ ജനങ്ങൾ ചർച്ചയാണ്. ഖാജയുടെ ആത്മീയ ചൈതന്യം വിഷയമാണ്. അജ്മീറിലെ ജനങ്ങൾക്ക് വെള്ളം നൽകി, രാജാവിന്റെ ഒട്ടകങ്ങളെ എഴുന്നേൽപ്പിച്ചു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഖാജ അതെല്ലാം ചെയ്തു. എന്നിട്ട് രാജാവ് ഒരു നന്ദിയുടെ സംസാരം പോലും നൽകിയില്ലെന്ന് മാത്രമല്ല, രാജപ്രജകളെ വിട്ട് അവൻ അനാസാഗർ തീരത്ത് വന്ന് ഖാജയെ കാണുകയും വമ്പത്തരത്തോടുകൂടി വീമ്പോടുകൂടി അവൻ ഖാജയോട് വളരെ ശക്തമായി സംസാരിക്കുകയാണ്. എ ഫക്കീർ, ഞങ്ങളെ നാട് വിട്ടുപോകാൻ ഉടൻ തന്നെ തയ്യാറാകണം. ഇത് നിങ്ങളോടുള്ള അറിയിപ്പാണ്. ഇല്ലാതിരുന്നാൽ പട്ടാളക്കാർ ശക്തമായി നിങ്ങളെ തുരത്തി ഓടിക്കുക തന്നെ ചെയ്യും. അതും പറഞ്ഞ് രാജാവും പ്രജകളും മടങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ പട്ടാളക്കാർ രാജകൊട്ടാരത്തിന് മുമ്പ് രാജാവും അതുപോലെ തന്നെ അടുപ്പക്കാരും യോഗം ചേർന്നു. ഈ വിദേശി എന്തു ചെയ്യും? രാജകൽപ്പന മുഴുവനും തിരസ്കരിക്കുകയാണ്. പട്ടാളത്തെ വിട്ട് തുരത്തി ഓടിക്കാമെന്ന് അവർ തീരുമാനമെടുക്കുന്നു. കൂടിയവർ ഓരോന്നായി വെടിവെച്ച് അദ്ദേഹത്തെ അമ്പെയ്ത് കൊല്ലാൻ തീരുമാനമെടുക്കുകയാണ്. എല്ലാവരും രാജാവിന് അനുകൂലമായിട്ടാണ് തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനം നടപ്പാക്കുന്നതിന് മുമ്പ് ഖാജ റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് ഇത്രയും ശക്തനായ രാജാവിൻ്റെ തീരുമാനം അതിജയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അള്ളാഹു ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിൻ്റെ അദ്ദേഹത്തിൻ്റെ ആയിരക്കണക്കായ അത്യുന്നതി പ്രാപിച്ച കുത്തുബുമാരായ ഔലിയാക്കളുടെ മദദും ദുആ ബറക്കത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.